ഫിദെ വനിതാ ലോക ചെസ് കപ്പ് നേടിയ ഇന്ത്യയുടെ 19-കാരി ദിവ്യ ദേശ്മുഖിന് മഹാരാഷ്ട്രയിലെ ബിജെപി നേതൃത്വത്തിലുള്ള സർക്കാർ 3 കോടി രൂപ സമ്മാനിച്ചു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസാണ് ദിവ്യ ദേശ്മുഖിന് നൽകിയ സ്വീകരണ ചടങ്ങിൽ 3 കോടി രൂപയുടെ ചെക്ക് സമ്മാനിച്ചത്. ഇത് നാഗ്പൂരിനോ മഹാരാഷ്ട്രയ്ക്കോ മാത്രമല്ല, രാജ്യത്തിന് മുഴുവൻ അഭിമാനിക്കാവുന്ന നിമിഷമാണെന്നും ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. വനിതാ ചെസ്സിൽ ചൈനയുടെ ആധിപത്യം ഇന്ത്യക്കാരികളായ ദിവ്യ ദേശ്മുഖും കെനേരു ഹംപിയും തകർത്തു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിലും മഹാരാഷ്ട്രക്കാരൻ എന്ന നിലയിലും നാഗ്പൂർ സ്വദേശി എന്ന നിലയിലും ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു, ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. കുട്ടികൾ വഴിതെറ്റാൻ സാധ്യതകളേറെയുള്ള ഈ ലോകത്ത് ദിവ്യയുടെ അച്ചടക്കത്തെയും നിതാന്തമായി ചെസ്സിൽ മാത്രമുള്ള അർപ്പണത്തെയും ഫട്നാവിസ് അഭിനന്ദിച്ചു. ഡോക്ടർമാരായ നമ്രത ദേശ്മുഖ്, ജിതേന്ദ്ര ദേശ്മുഖ് ദമ്പതികളുടെ മകളാണ് ദിവ്യ ദേശ്മുഖ്. എന്നും തനിക്ക് മഹാരാഷ്ട്രയോട് നന്ദിയുണ്ടെന്നും എക്കാലത്തെയും മഹാരാഷ്ട്ര തന്നെ പിന്തുണച്ചിട്ടുണ്ടെന്നും ദിവ്യ പറഞ്ഞു. ഒരു ഇന്ത്യൻ താരം ചെസ്സിൽ ഫിദെ വനിതകളുടെ ഫിദെ ലോകകപ്പ് നേടുന്നത് ലോക ചെസ് ചരിത്രത്തിൽ ഇതാദ്യമായാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിനിയാണ് ദിവ്യ ദേശ്മുഖ്. ജോർജിയയിലെ ബാത്തൂമിയിൽ നടന്ന ചെസ്സിലെ ഫിദെ വനിതാ ലോകകപ്പ് നേടിയത് ഇന്ത്യയിലെ ഒന്നാം നമ്പർ താരമായ കെനേരു ഹംപിയെ തോൽപ്പിച്ചിട്ടാണ്. ഇതേ ടൂർണമെന്റിൽ നേരത്തെ ഇന്ത്യയുടെ ഹരിക ദ്രോണവല്ലി, ചൈനയുടെ ടാൻ സോങ്കി, ചൈനയുടെ തന്നെ ഷൂ ജിനർ എന്നിവരെ തോൽപ്പിച്ചിരുന്നു. ഫിദെ ലോക വനിതാ കപ്പ് നേടിയതിലൂടെ നേരിട്ടാണ് ദിവ്യ ദേശ്മുഖിന് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചത്. ഇന്ത്യയിലെ നാലാമത്തെ ഗ്രാൻഡ് മാസ്റ്ററാണ് ദിവ്യ ദേശ്മുഖ്. ഹരിക ദ്രോണവല്ലി, വൈശാലി, കെനേരു ഹംപി എന്നിവരാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ മറ്റ് മൂന്ന് വനിതാ താരങ്ങൾ. ഇന്ത്യയിലെ 88-ാമത് ഗ്രാൻഡ് മാസ്റ്ററും ഇപ്പോൾ വനിതകളുടെ ലോക റാങ്കിങ്ങിൽ 15-ാം നമ്പർ താരവുമായി മാറിയിരിക്കുകയാണ് ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖിന് ലോകത്തിലെ മുൻനിര വനിതാ ഗ്രാൻഡ് മാസ്റ്റർമാർ പങ്കെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ മത്സരിക്കാൻ യോഗ്യത ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മത്സര വിജയിയാണ് ഇപ്പോഴത്തെ ചെസ്സിലെ വനിതാ ലോക ചാമ്പ്യനായ ജു വെൻജുവിനെ നേരിടുക. 2026-ലായിരിക്കും കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ്. അതിനെ തുടർന്ന് 2026 ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള മത്സരവും നടക്കും.